ഈ ആഴ്ചയിൽ ഇന്നലെ അർദ്ധരാത്രി നടന്ന US federal reserve ചെയർമാന്റെ പ്രസംഗവും നാളെ വരാനിരിക്കുന്ന US തൊഴിൽ ഡാറ്റയുമായിരുന്നു പ്രധാന ഇവന്റുകൾ. അതിൽ ഇന്നലെ രാത്രി നടന്ന ഫെഡറൽ റിസർവ് ചെയർമാന്റെ പ്രസംഗശേഷം വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഒന്നുമുണ്ടായില്ല. എന്നാൽ നാളെ വരാനിരിക്കുന്ന ഡാറ്റയ്ക്കായി വിപണി കാത്തിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2640 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ $2647 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടി. ഇന്ന് 5/12/2024 പവന് 57,120, ഗ്രാമിന് 7,140. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 57,040, ഗ്രാമിന് 7,130. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.